വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് vizhinjam തുറമുഖം യാഥാർത്ഥ്യമായത്. ആ കാത്തിരിപ്പ് വെറുതെയായില്ല. അറബിക്കടലിനെ കീറിമുറിച്ച് ഇങ്ങോട്ടേക്ക് എത്തുന്നത് ലോകത്തെ തന്നെ പടുകൂറ്റൻ കപ്പലുകളാണ്.
ആദ്യമെത്തിയ കണ്ടെയ്നർ ഷിപ്പായ സാൻ ഫെർണാണ്ടോയിൽ തുടങ്ങി ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകൾ പലതെത്തി വിഴിഞ്ഞത്ത്. നാനൂറ് മീറ്റർ നീളമുള്ള M S C Claude Girardet തീരം തൊട്ടതോടെ രാജ്യത്തിന്റെ ഷിപ്പിംഗ് ചരിത്രത്തിൽ തന്നെ vizhinjam പുതിയ ചരിത്രമെഴുതി. ഇത്ര വലിയൊരു കപ്പൽ ഇന്ത്യൻ തുറമുഖത്തെത്തുന്നത് ഇതാദ്യം. ഇന്ത്യയിലെ മറ്റു തുറമുഖങ്ങൾക്കൊന്നും ഇതുവരെ സ്വീകരിക്കാനാവാത്ത വമ്പൻ കപ്പലുകളെയാണ് vizhinjam മാടി വിളിക്കുന്നത്. പ്രകൃതി സമ്മാനിക്കുന്ന സ്വാഭാവിക കപ്പൽച്ചാൽ തന്നെയാണ് വിഴിഞ്ഞത്തേക്ക് പടുകൂറ്റൻ കപ്പലുകളെ വഴികാട്ടുന്നത്. ചരക്കുനീക്കത്തിൽ പ്രധാനമായ മദർഷിപ്പുകൾക്ക് അടുക്കണമെങ്കിൽ പതിനെട്ട് മുതൽ ഇരുപത് മീറ്റർ വരെ ആഴമുള്ള തുറമുഖങ്ങൾ ആവശ്യമാണ്. vizhinjam തുറമുഖത്തിന്റെ സ്വാഭാവിക ആഴം ഇരുപത്തിനാല് മീറ്ററും. പതിനേഴ് മീറ്ററിൽ കൂടുതൽ ഡ്രാഫ്റ്റ് റേഞ്ചുള്ള കപ്പലുകൾ അടുക്കാൻ സ്വാഭാവികമായും കഴിയുമെന്നതിനാൽ ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്തിന്റെ റെക്കോർഡ് അധികം വൈകാതെ vizhinjam തകർക്കും. നിലവിൽ ഇന്ത്യയിലേക്കുള്ള ട്രാൻസ്ഷിപ്മെന്റിന്റെ ഭൂരിഭാഗവും നടക്കുന്നത് ശ്രീലങ്കയിലെ കൊളംബോ തുറമുഖം വഴിയാണ്. vizhinjam തുറമുഖം പൂർണ്ണമായി കമ്മീഷൻ ചെയ്യുന്നതോടെ കൊളംബോയെ മറികടന്ന് മദർഷിപ്പ് ഹബ്ബായി vizhinjam മാറും.
വിഴിഞ്ഞത്തിന്റെ നല്ല കാലം വരാനിരിക്കുന്നതേയുള്ളൂ. ഒപ്പം കേരളത്തിന്റെയും ഇന്ത്യയുടെയും. vizhinjam തുറമുഖത്തിനൊപ്പം നാടും നഗരവും വളരട്ടെ, ഒപ്പം ഇവിടത്തെ മനുഷ്യരും. അതങ്ങനെ തന്നെ തുടരട്ടെ. രാജ് കിരണിനൊപ്പം A V Jayasankar, twenty four, Thiruvananthapuram.